നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. waqf അമെൻമെന്റ് ബിൽ എന്ന് കേട്ടപ്പോൾ മുതൽ ഗ്രഹണി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ എന്ന മട്ടിലാണ് waqf ബോർഡിന്റെ കയ്യേറ്റങ്ങൾ എന്ന് പറയേണ്ടി വരും. നാട്ടിലുടനീളം നോട്ടീസ് നൽകി വർഷങ്ങൾ പഴക്കമുള്ള അമ്പലങ്ങളും മഠവും സഹിതം ഭൂമിക്ക് അവകാശം ഉന്നയിച്ചിരിക്കുകയാണ് waqf board. ഇതോടെ നീതിക്കായി ആളുകൾ കോടതിയിലെത്തി. അവിടെ നിന്നാണെങ്കിലോ എടുത്തോണ്ട് പോടേ എന്നാണ് വരുന്ന കേസിലെല്ലാം ഇതുവരെ കോടതി waqf ബോർഡിനോട് പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിലെ waqf നിയമത്തിലെ അമ്പത്തിരണ്ട് എ വകുപ്പ് സംയോജിപ്പിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും waqf ഭൂമി കൈവശപ്പെടുത്തിയാൽ പ്രോസിക്യൂഷൻ ഉണ്ടാകില്ലെന്ന് കേരള ഹൈക്കോടതിയുടെ സമീപകാല വിധി. ഇതോടെ waqf ഭൂമിയിൽ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചതിന് തപാൽ വകുപ്പിനെതിരായ കേസ് കേരള ഹൈക്കോടതി റദ്ദാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സംസ്ഥാന waqf board നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് Marikunnu sub post master, Calicut postal division senior superintendent എന്നിവർക്കെതിരെ കേസെടുത്തിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥരുടെ പ്രോസിക്യൂഷൻ ശാശ്വതമല്ലെന്ന് കോടതി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ waqf സ്വത്ത് കൈവശം വെച്ചതായി ആരോപിക്കപ്പെടുന്ന വ്യക്തികൾക്കെതിരെയുള്ള നടപടിയും ഹൈക്കോടതി തടഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കോഴിക്കോട് ജില്ലയിൽ ആരംഭിച്ച തപാൽ ഓഫീസ് പ്രവർത്തിക്കുന്നതിന് അനുമതിയില്ലാതെ waqf സ്വത്ത് കണ്ടുകെട്ടിയതായി കേരള waqf board ആരോപിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് തപാൽ വകുപ്പിനെ waqf board കയ്യേറ്റക്കാരായി പ്രഖ്യാപിച്ചത്. ഈ വകുപ്പിലെ ജീവനക്കാർ കുറ്റം ചെയ്തിട്ടുണ്ടെന്നും വകുപ്പിലെ രണ്ട് ജീവനക്കാർക്കെതിരെ waqf നിയമത്തിലെ സെക്ഷൻ അമ്പത്തിരണ്ട് എ പ്രകാരം നടപടിയെടുക്കണമെന്നും waqf board ആവശ്യപ്പെട്ടു. ഈ വ്യവസ്ഥ പ്രകാരം waqf ബോർഡിന്റെ സമ്മതമില്ലാതെ waqf ബോർഡിന്റെ സ്വത്ത് കൈമാറ്റം ചെയ്യുകയോ വാങ്ങുകയോ വിൽക്കുകയോ കൈവശം വെക്കുകയോ ചെയ്താൽ ഒരാൾക്ക് രണ്ട് വർഷം വരെ തടവ് ലഭിക്കും. രണ്ടായിരത്തി പതിമൂന്നിന് മുമ്പ് വഖഫായി കണക്കാക്കിയ വസ്തുവിൽ തങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അതിനാൽ ഇത്തരമൊരു സാഹചര്യത്തിൽ തങ്ങൾക്കെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തുന്നതിന് അടിസ്ഥാനമില്ലെന്നും ജീവനക്കാർ കോടതിയിൽ വാദിച്ചു. തങ്ങൾക്കെതിരായ നടപടി തടയണമെന്നും അവർ കോടതിയിൽ അപേക്ഷിച്ചിരുന്നു. ജഡ്ജി അവരുടെ വാദങ്ങൾ അംഗീകരിക്കുകയും ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്തു. അതിനിടെ വിവാഹ സർട്ടിഫിക്കറ്റ് നൽകാൻ waqf ബോർഡിന് അനുമതി നൽകിയ കർണാടക സർക്കാരിന്റെ ഉത്തരവിനെതിരെ കടുത്ത വിമർശനവുമായി ഹൈക്കോടതി. നിയമത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണിതെന്ന് Chief Justice Justice N V Anjaria, Justice K V Aravind എന്നടങ്ങിയ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സർക്കാർ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള പൊതു താൽപര്യ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് കോടതിയുടെ പരാമർശം. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. മുസ്ലിം അപേക്ഷകർക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് waqf ബോർഡിന് അധികാരം നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവിനെതിരെയാണ് എ ആലം പാഷ എന്ന ആൾ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിനാണ് ഇത്തരമൊരു ഉത്തരവ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ പുറപ്പെടുവിച്ചത്. ന്യൂനപക്ഷ ക്ഷേമം, waqf, ഹജ്ജ് വകുപ്പുകൾക്ക് കീഴിൽ പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ waqf നിയമത്തിലെ വ്യവസ്ഥകളുമായി ചേരുന്നതല്ലെന്നും റദ്ദാക്കണമെന്നുമാണ് പാഷയുടെ ഹർജി. എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ രണ്ടാഴ്ചത്തെ സമയം ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കേസ് ഇരുപത്തൊന്നിന് വീണ്ടും പരിഗണിക്കും. News desk Janmabhumi.